ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള ചിറമനേങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് കുടക്കല്ലുകളുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അത് നമ്മുടെ ഈജിപ്തിലെ പിരമിഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അതെന്താണ് ശരിക്കും മമ്മികളെ കുഴിച്ചിടുന്ന ഒരു സംഭവമാണ് പിരമിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ തന്നെ ഒരു പ്രാധാന്യമുള്ള ഒരു സംഭവമായിരുന്നു പുരാതന കാലത്ത്. ഒരു ബി സി ആയിരം നൂറ്റാണ്ട് കാലഘട്ടത്തിലൊക്കെ ശവസംസ്കാരം ചെയ്തിരുന്നത് ഇങ്ങനെയാണ്. ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ബി സി ആയിരം നൂറ്റാണ്ടുകളിലുള്ള ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ കൊണ്ടുവന്നിട്ട് ഒരു കുടത്തിലാക്കിയിട്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ ചുറ്റും കല്ലുകളൊക്കെ ഇങ്ങനെ വെക്കും. അതിൻ്റെ മീതെ ഒരു കുട പോലുള്ള ഒരു കല്ലും വെക്കും. ബി സി ആയിരം നൂറ്റാണ്ടിലെ ഒരു ചരിത്ര സ്മാരകമാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഈ ഒരു പറമ്പിൽ കൂടുതലായിട്ടും കുറേ ചരിത്ര സ്മാരകങ്ങൾ ഇങ്ങനെ കുറേ കുടക്കല്ലുകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് കാണാം. ചിറമനേങ്ങാടുള്ള kudakkallu കാണാൻ വരുമ്പോൾ ആദ്യം തന്നെ ഇങ്ങനൊരു ഗേറ്റാണ് കാണുക. മെയിൻ ഗേറ്റ് തുറന്നിട്ടുണ്ടാവില്ല, അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഗേറ്റിലൂടെ വേണം നമ്മളെല്ലാവരും പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. തുടക്കം തന്നെ എങ്ങനെയാണ് ഉണ്ടാവുക, ആദ്യം തന്നെ വലിയ കല്ലുകളൊന്നും കാണാൻ സാധിക്കില്ല. വന്ന് കയറുമ്പോൾ തന്നെ കാണുന്നത് ഇവിടെ ഒരു ബോർഡുകളൊക്കെയാണ്. സ്മാരകം കേട് വരുത്തുകയാണെങ്കിൽ രണ്ട് വർഷം വരെ തടവ്, ഒരു ലക്ഷം രൂപ പിഴ, അതൊക്കെ കിട്ടുന്നുള്ളൊരു മുന്നറിയിപ്പ് ബോർഡ്. സെക്ഷൻ ഇരുപത് എ അനുസരിച്ച് ഈ സംരക്ഷിത സ്മാരകത്തിൽ നിന്ന് അല്ലെങ്കിൽ സംരക്ഷിത മേഖലയിൽ നിന്ന് എല്ലാ വശത്തേക്കും നൂറ് മീറ്ററായിട്ട് നിരോധന മേഖല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഒരു നിർമ്മിതി അനുവദിക്കുന്നില്ല. കൂടാതെ സെക്ഷൻ ഇരുപത് ബി അനുസരിച്ച് നിരോധന മേഖലയിൽ നിന്ന് എല്ലാ വശത്തേക്കും ഇരുന്നൂറ് മീറ്റർ അകലെ നിയന്ത്രണ മേഖലയാണ്. ഓഹോ, ഇവിടെ പ്രിൻസസ് ബിൽഡിംഗ് ടുബാക്കോ ഫ്രീ ഇതിൻ്റെ ഒരു മാപ്പ് അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ എഴുതുന്ന ഒരു ബോർഡുണ്ട്, അത് വായിക്കാം. ആദ്യം മാപ്പ് കാണാം. നമ്മൾ വരുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് എൻട്രൻസ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ ഭാഗത്താണ് കൂടുതൽ ഉള്ളത്. അവിടെ പിന്നെ ഒരു കിണർ, വലിയ പഴയ കിണർ, അവിടെ കല്ലുണ്ട്. ഈ കാണുന്നത് hook stone, multiple hook stone. താഴത്തുള്ളത് മുകളിലുള്ള hat stone stone umbrella stone. രണ്ട് ഏക്കർ ഇരുപത്തിരണ്ട് പോയിന്റ് നൂറ് സെന്റ്, ഇരുപത്തിരണ്ട് സെന്റ്. മഹാശിലായുഗ പ്രദേശം ചേരമങ്ങാട്, തൃശ്ശൂർ ജില്ല. പിന്നീടാണിത് ചിറമനേങ്ങാട് എന്ന സ്ഥലമായി മാറിയത്. പ്രാചീന കാലത്ത് ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചതാണ് ഇതൊക്കെ. ബി സി ആയിരം മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള കാലത്താണ് ഇതൊക്കെ നിലനിന്നിരുന്നത്. kudakkallu, തൊപ്പിക്കല്ല്, കല്ലറകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കല്ലുകളുണ്ട്. ചരിത്രം കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ പാതകളൊക്കെ നല്ല ഭംഗിയിൽ ക്രമീകരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല കല്ലുകളൊക്കെ പാങ്ങിയിട്ട് ഇവിടെ അങ്ങനെ വൃത്താകാരത്തിൽ കല്ലുകളുണ്ട്. മിക്കവാറും ഇതിൻ്റെ ഇടയിലൊക്കെ ശവങ്ങളുണ്ടായിരിക്കും. ഇവിടെ കുറേ കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കല്ലുകളൊന്നും ആർക്കും ഇരിക്കാനുള്ളൊരു ഇതൊന്നുമല്ല, ഇതിപ്പോൾ ആർക്കും അല്ല. ഇതൊക്കെ ശരിക്കും പറയണത് എന്താണ്, സെമിത്തേരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. ബി സി ആയിരം നൂറ്റാണ്ടുകളിലെ ഒരു സെമിത്തേരി. അപ്പോൾ പുരാതന കാലത്ത് ആളുകൾ ഇവിടെ താമസിച്ചു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണിത്. ഈ ഒരു ഏരിയയിലായിട്ട് ഇതാ കൂടുതലായിട്ടും കല്ലുകൾ കാണാൻ തുടങ്ങി കേട്ടോ. ഇതാ കണ്ടോ, ചുറ്റും കല്ലുകളാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്കിൽ കൂടെയാണ് നമുക്ക് പോകാനുള്ള വഴി. ഇതാണ് ശരിക്കും പറഞ്ഞൊരു kudakkallu. ഇത് വൃത്താകൃതിയിൽ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ നടുക്കാണ് നന്നങ്ങാടികളൊക്കെ കുഴിച്ചിടുന്നത്. അല്ലെങ്കിൽ പഴയ കാലത്ത് ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിൽ, പഴയ കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കാലത്ത് ഏകദേശം ബി സി ആയിരം നൂറ്റാണ്ടിലൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആ സമയത്തൊക്കെ ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിൽ കുഴിച്ചിടുന്ന കുഴിച്ചിടില്ല, ഇങ്ങനെ വെക്കും. അതിൻ്റെ ഇടയിൽ കല്ലുകളൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കും. അങ്ങനൊരു സംവിധാനമായിരുന്നു അന്ന്. കുഴിച്ചിടുന്ന സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതേപോലെ തന്നെ ദഹിപ്പിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് വളരെ വലിയൊരു കുടക്കല്ലായിരുന്നു. പക്ഷെ അത് വീണ് പോയി. അപ്പുറത്ത് വേറെ കുടക്കല്ലുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല. നടപ്പാതയൊന്നും കൊടുത്തിട്ടില്ല. ചിലപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെയാണെങ്കിൽ വേറെ കുറേ കല്ലുകളൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ അവർ ഈ കുടക്കല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കല്ലുകളായിരിക്കും. ഇവിടെ വേറൊരു കുടക്കല്ലാണ് കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ആ ഒരു തൊപ്പിയൊക്കെയുള്ള സാധനം പോയി. സൈഡിൽ ചാരി നിർത്തിയിരിക്കുന്ന ഈ കല്ലുകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ മനുഷ്യജീവനുകളൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടിരുന്ന സ്ഥലമാണ്. അവിടെ വേറെ വലുതൊരെണ്ണമുണ്ട്. ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ വേറെ ഒരു kudakkallu അവിടെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാം, അതിൻ്റെ അടുത്തേക്ക്. അവിടെ പുല്ലൊക്കെ നല്ല രീതിയിൽ വെട്ടി നടക്കുന്നുണ്ട്. ഇത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തത് കാരണം അവരുടെ ജീവനക്കാരായിരിക്കും. ഇതാണ് വേറെ kudakkallu. നല്ലൊരു ഭംഗിയുണ്ടല്ലേ, ഒരു കുട കൂണ് പോലെ ഇങ്ങനെ നിൽക്കുന്നു. ഇത് ഏത് വശത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ഒരു കുട, കുടല്ല കൂണ് ഇട്ടിരിക്കുന്ന പോലെ. ഇതിൻ്റെ ഉള്ളിലാണ് ശരിക്കും പറഞ്ഞാണെങ്കിൽ അവർ ഈ നന്നങ്ങാടികളൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, മണ്ണ് കയറി പോയിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ അപ്പുറത്ത് വേറൊരു kudakkallu, ഇത് വീണ് പോയതാണ് ഇപ്പൊ കാറ്റിലും മഴയിലൊക്കെ ആയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ രണ്ടുപേരുടെ ശവക്കല്ലറകളായിരിക്കും ഇത്. നമ്മൾ പിരമിഡൊക്കെ കണ്ടിട്ടില്ലേ, mummy, അതേപോലെ ഒരു സംഭവമാണ്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥല സംഭവമാണ്. ബി സി ആയിരം നൂറ്റാണ്ടുകളിൽ ശവസംസ്കാരമൊക്കെ നടത്തിയിരുന്ന ഒരു സംഭവമാണ്. പിരമിഡിലൊക്കെ അങ്ങനെയാണല്ലോ മമ്മീനെ സൂക്ഷിച്ച് വെക്കുക. അപ്പം അതേപോലെയുള്ള ഒരു സംഭവമാണ് ഇത്. കുന്നംകുളത്താണ് ഉള്ളത്, തൃശ്ശൂർ ജില്ലയിൽ. ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാം. അവിടെ കുറച്ച് കല്ലുകളുണ്ട്. രണ്ട് ചേട്ടന്മാരെ അവിടെ നിന്നിട്ട് പണിയെടുക്കുന്നുണ്ട്. പൊളിഞ്ഞു പോയ വേറെയും കല്ലുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഇരിപ്പിടമൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വലിയ കുടക്കല്ലാണ്. ചിലപ്പോൾ ഇതൊരു ഫാമിലി ശവക്കല്ലറ ആയിരിക്കണം. ഇതിൻ്റെ വലിയൊരു റൗണ്ട് ഷേപ്പുള്ള കല്ല് ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ഇത് തല കുത്തനെ മറിഞ്ഞിട്ടാണ് വീണ് കിടക്കുന്നത്. അവിടെ വേറൊരെണ്ണമുണ്ട്, ഇതിവിടെ വേറൊരെണ്ണം. ഇതിൻ്റെ കല്ല് എവിടെയാ പോയണോ? ഇതിവിടെ ചെറുതൊരെണ്ണം. മാപ്പിൽ കാണിച്ചിരിക്കുന്ന കിണർ അതാണ്. അങ്ങോട്ട് പോകാം, അവിടെ വേറെ കല്ലുകളുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട് അവിടെ. നല്ലൊരു സമാധാനം, എന്താ പറയുക, സൈലൻറ്റ്, വണ്ടികളുടെ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്മാരകത്തിൻ്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊരു ഖനനങ്ങൾ നടത്താൻ പാടില്ല. I mean ഇപ്പോൾ വീട് പണിയണമെങ്കിൽ, ഇപ്പോൾ ഒരു റൂം കൂട്ടിയെടുക്കുകയാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതൊക്കെ വിലക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അപ്പുറം ഭാഗത്തേക്ക് ഒരു നിരോധന മേഖലയാണ് എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വീ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വീട് വെച്ച് താമസിക്കുന്നവരൊരു കഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഒരു റൂം കൂട്ടിയെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കട്ടള മാറ്റണമെന്നുണ്ടെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല പെർമിഷനൊക്കെ മേടിക്കേണ്ടി വരും. വേറെ വലിയ കുടക്കല്ലുണ്ട് കേട്ടോ. അത് എന്ത് ഭംഗിയാണത് കാണാൻ. ഉണ്ടോ? ഇതിൻ്റെ ചുറ്റി വരാം നമുക്ക്. ഇത് ഞാൻ അടുത്തേ കൂടെ പോകുന്ന കാരണമാണ് നിങ്ങൾക്കിത് ചെറുതായിട്ട് തോന്നുന്നത്. ഉണ്ടോ? ഇങ്ങനെ ചുറ്റി ചുറ്റി ഒന്ന് ഇതിൻ്റെ വലിപ്പം എത്ര എന്നുള്ളത് മനസ്സിലാവും. പുരാതന കാലത്ത് ഇങ്ങനെ കുറേ സംഭവങ്ങളുള്ള കാരണം നമുക്ക് ഇവിടെ വന്നിട്ടൊക്കെ നേരം പോക്കിന് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറി. നേരം പോക്കിന് വന്നിരിക്കേണ്ട സ്ഥലമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, സെമിത്തേരി അല്ലെങ്കിൽ ശവക്കല്ലറ എന്നൊക്കെ പറഞ്ഞ പോലെ സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് പുരാതനമായ കാലത്തെ ആൾക്കാരനെ കുഴിച്ചിട്ടിരുന്നത്. ഈജിപ്തിലെ mummy കണ്ടിട്ടില്ലേ, അതായത് രാജാക്കന്മാരുടെ ശവകുടീരം. അതേപോലെയാണ് പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാരനെ ബി സി ആയിരം നൂറ്റാണ്ടുകളിലൊക്കെ ഇതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്നത്. നന്നങ്ങാടുകളിൽ കുഴിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ആ സ്ഥലം മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇവരിങ്ങനെ കല്ലിങ്ങനെ ഷേപ്പാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു കാലഘട്ടത്തിലും കുറേ കലാകാരന്മാരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ കല്ലുകളൊക്കെ കണ്ടോ, നല്ല രീതിയിൽ ചെത്തി മിനുക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു കലാകാരന്മാരുടെ ഒരു സമൂഹം തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരിക്കുന്നതായിരുന്നു. ഈ ഒരു കുടക്കല്ലിന് ഏകദേശം എൻ്റെ അത്ര തന്നെ ഉയരുണ്ട്, എന്നേക്കാളും കൂടുതൽ ഉയരമുണ്ട്.
അപ്പോൾ ഈ ഒരു ഉയരത്തിലേക്ക് ഇത്രയും വലിയ ഭാരമുള്ള ഒരു കല്ല്, ശരിക്കും പാറയാണത്. ആ പാറക്കല്ല് എങ്ങനെയായിരിക്കും അവരിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടാവുക? അപ്പോൾ കുറച്ച് ആൾക്കാരൊന്നല്ല ഇതിന്റെ പിന്നിലുണ്ടാവുക. അന്ന് വളരെയധികം വലിയ സമൂഹം, വലിയ കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു ജനത ഈ ഒരു കാല സ്ഥലത്ത് കൂടിയിട്ടുണ്ടായിരുന്നു. അത് ബി സി ആയിരം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ കേട്ടോ. അപ്പൊ അവരെങ്ങനെയാണ് ഇത്ര ഉയരത്തിലേക്ക് എന്തായാലും പൊന്തിച്ച് വെക്കാൻ പറ്റില്ല ഇത്ര ആൾക്കാരുണ്ടെങ്കിലും. സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് മണ്ണുകളൊക്കെ അങ്ങനെ അത്രയും ദൂരത്തേക്ക് വെച്ചിട്ട് വല്ല കാളകളെ കൊണ്ടോ അല്ലെങ്കിൽ മൃഗങ്ങളെ കൊണ്ടോ കന്നുകാലികളെ കൊണ്ടോ വലിപ്പിച്ച് അങ്ങനെ കയറ്റി വെച്ചതാവാനാണ് സാധ്യത. പണ്ട് കാലം മുതൽ തന്നെ പല രേഖകളിലും പറയുന്നുണ്ട്. ഇപ്പോൾ തഞ്ചാവൂർ അമ്പലത്തിലെ ഒരു താഴികക്കുടമുണ്ട്, എൺപത് ടൺ ഭാരമുള്ളതാണ്. ഏകദേശം ഗോപുരത്തിന്റെ മീതെ നിന്ന് നാല് കിലോമീറ്റർ ദൂരത്തോളം മണ്ണ് നിരത്തി വെച്ചിട്ട് അതിന്റെ മീതെ കൂടെയാണ് ആ ഒരു എൺപത് ടൺ ഭാരമുള്ള ഒരു കല്ല് അവിടെ കയറ്റി വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മെത്തേഡ് തന്നെയായിരിക്കും ഇവിടെ അവർ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഇത്രയും വലിയ ഭാരമുള്ള ഒരു പാറക്കല്ല് എന്തായാലും എത്ര ആൾക്കാർ കൂടിയിട്ടാണെങ്കിലും പൊക്കി വെക്കാൻ പറ്റുന്നില്ല. കാരണം ആ പാറയുടെ ഷേപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം അത് അത്യാവശ്യം നല്ല ഭാരമുള്ള ഒരു പാറയാണ്. ഇപ്പുറം ഭാഗത്ത് നോക്കുമ്പോൾ വേറൊരു കുറച്ച് കല്ലും കൂടിയും കിടക്കുന്നുണ്ട്. എല്ലാം വീണ് കിടക്കുകയാണ്. വർഷം കുറേ ആയല്ലോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പകുതിയൊക്കെ നശിച്ചു പോയി. ഇത് കുറേ കല്ലിന് നല്ല ഭാരമുള്ള കാരണം തോന്നുന്നു അടിയിൽ നിൽക്കുന്ന കല്ല് ഇടിഞ്ഞ് ഇടിഞ്ഞ് പോയിട്ട് ഇത് ഒരു സൈഡ് ചെരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് അധികം കാലം കഴിയാതെ തന്നെ ഈ കുട പോലുള്ള ഭാഗം താഴത്തേക്ക് ഇങ്ങനെ വീഴും. അവിടെ വീണിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ആ താഴത്തുള്ള കല്ലിന്റെ ബലം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലുള്ള ആ കുട താഴത്തേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതൊക്കെ മിക്കവാറും നശിച്ചു പോകുന്നതൊക്കെ. ഇപ്പൊ നശിക്കാതെ നിൽക്കുന്ന കുറച്ച് കുടക്കല്ലില് ആകെ വളരെ കുറച്ചുള്ളൂ, മൂന്നോ നാലെണ്ണം മാത്രമാണ് നശിക്കാതെ നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാതും ഒരുവിധമൊക്കെ നശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സൈഡ് ചെരിഞ്ഞിട്ടോ എങ്ങനെയൊക്കെയോ നിൽക്കുന്നുണ്ട്. ഇപ്പോ നാശാവാതെ നിൽക്കുന്ന ഈ ഒരു കുടക്കല്ലായ കാരണം ഇതിന്റെ തന്നെ കുറെ ചിത്രങ്ങൾ എടുക്കാം. ബാക്കിയുള്ളതൊക്കെ കുറച്ചൊക്കെ നശിച്ചു പോയി, അല്ലെങ്കിൽ എന്താ സൈഡ് പൊട്ടിപ്പോയി എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഇതിന്റെ ഉള്ളിൽ എന്താണോ എന്തൊക്കെയോ സാധനങ്ങൾ കൂട് കൂട്ടിയിരിക്കുകയാണ്. എന്താ പേരൊക്കെ വിൽക്കുന്ന ഒരു വണ്ടി അതിനെ പോന്നിട്ടാ അതിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. എന്തായാലും ഇത് ചീത്തയാവാതിരിക്കുന്ന കാരണം ഇതിന്റെ കുറെ ചിത്രങ്ങൾ എടുക്കാം. എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാർ വന്നിട്ട് ചിത്രങ്ങൾ എടുത്തത് മിക്കവാറും ഇതിന്റെ തന്നെ ആയിരിക്കും. കാരണം മറ്റുള്ളതിൻ്റെ ഒക്കെ ചീത്തയായി പോയല്ലോ. അങ്ങനെ ഇവിടെ നിന്നിനി മറ്റ് സ്ഥലത്തേക്കൊക്കെ പോവാം. കുറെ സാധനങ്ങളുണ്ട്, ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ ചീത്തയായി വീണ് പോയിരിക്കുന്നു. അതുകൊണ്ടോ അതൊക്കെ പകുതി വീണ് പോയി.
അവിടെയും കുറേ കല്ലുകളുണ്ട്. ഒക്കെ ഇങ്ങനെ വീണ് പോയി നശിച്ചു പോയി തന്നെയാണ്. ഒക്കെ ഒരു കാലത്ത് നല്ല രീതിയിൽ അവർ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അവിടെ വീടൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ അവർക്ക് പിന്നെ കാലങ്ങളായിട്ട് ഇവിടെ താമസിക്കാനൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പുതുതായിട്ട് വീടൊന്നും ഇതിൻ്റെ നൂറ് മീറ്റർ പരിസരത്ത് കെട്ടാൻ പറ്റില്ല എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നല്ലൊരു ഗ്രൗണ്ട് പോലെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നുണ്ട്. മാവാണ് എന്താണെന്നറിയില്ല, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കൂൾ പ്ലേസ് ആണ്. എന്താ ഞാവലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണ് ഇവിടുത്തെ കാഴ്ചകളുള്ളത്. ഈ ഒരു കുടക്കല്ല് ആ ഒരു കാര്യം മാത്രം കാണാനാണ് ഞാൻ വന്നത്. ഇവിടെ ഈ ചിറമനേങ്ങാട് ഭാഗത്ത് മാത്രമല്ല കേട്ടോ, കല്ലായിക്കുന്ന ഭാഗത്ത് വലിയൊരു ഗുഹ ഉണ്ട്, ഒരു നരിമട ഉണ്ട്. ഇതൊക്കെ പണ്ട് കാലത്തെ ആൾക്കാർ താമസിച്ചിരുന്നത് തന്നെയാണ്. ഈ നരിമട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രശസ്തമാണ് കേട്ടോ. ഇപ്പോൾ കലശമല എക്കോ ടൂറിസം വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് അത്യാവശ്യം ആൾക്കാർ കാണാനും വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിട്ടൊന്നുമില്ല. പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഉള്ളവർക്ക് എന്താ പറയുക, വീട് പണിയാനോ അല്ലെങ്കിൽ വീട് മെയിൻറ്റെയിൻ ചെയ്യാനോ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സർക്കാരുകളുടെ അനുമതി തേടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം. ഇവിടെ ഞാൻ ആദ്യം വന്ന സ്ഥലത്ത് കുറേ കുടക്കല്ലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞു അങ്ങോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അവിടെ രണ്ട് ചേട്ടന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഫോട്ടോ ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന്. ശരിക്കും പറഞ്ഞത് നല്ല വീതിയുള്ള കുടക്കല്ല കേട്ടോ. ഇതിൻ്റെ കുട പോലുള്ള സാധനം അത് അടർന്നു പോയി. ഇത്രയും വീതിയുള്ള ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുട പോലുള്ള ആ ഒരു കല്ലിന് എത്രയോ വീതി ഉണ്ടായിരിക്കും. പക്ഷെ യോഗമില്ല, അതൊക്കെ പണ്ട് കാലത്ത് തന്നെ ചീത്തയായിപ്പോയി. ഇത് പിന്നെ നശിച്ചു പോകണ നിൽക്കുന്ന വേറൊരു കുടക്കല്ലാണ്. ഇതിൻ്റെ റൗണ്ട് അടിച്ചിട്ട് വരാം. ഇത് ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ. ഇതൊക്കെ ചരിത്ര സ്മാരകങ്ങളാണ്. നേരത്തെ കണ്ടിട്ടുള്ള കല്ലിനെ അപേക്ഷിച്ച് ഇതൊക്കെ ചെറിയ കല്ലാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ അത്രയും കൂടി ഇല്ല. എൻ്റെ അത്രയും കൂടി ഇല്ല എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നു, ഇത്ര തന്നെ ഉള്ളൂ. മറ്റേ കല്ല് എന്നേക്കാളും കുറച്ചും കൂടി ഉയരം ഉണ്ടായിരുന്നു. ഇത് അതുകൊണ്ട് കുറച്ച് ഉയരം കുറഞ്ഞതാണ് എന്ന് പറയാം. ഇവിടെ വേറെ വലിയൊരു കുടക്കല്ലുണ്ടായിരുന്നു ഇതാ. പക്ഷെ അതിൻ്റെ കുടയൊക്കെ പോയി, വേറെ അവശിഷ്ടം മാത്രമേ ഉള്ളൂ. അതാ കല്ലൊക്കെ വീണ് കിടക്കുന്നതായിരിക്കും മിക്കവാറും. ഇത് കാറ്റിലും മഴയിലൊക്കെ പെട്ടിട്ട് അങ്ങനെ പോയതായിരിക്കും. എന്നാലും ഈ കല്ലൊക്കെ ഇവര് എവിടുന്ന് പറക്കിയെടുത്ത് കൊണ്ടുവന്നു? എന്തായാലും ആ ഒരു ആയിരം നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ആൾക്കാരുടെ ഒരു ആരോഗ്യം എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു ആരോഗ്യം തന്നെയായിരിക്കും ഇത്. ഇതാ ഇത് അമ്മാതിരി സാധനമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നേക്കാളും ഉയരത്തിലാണ് ഇതിൻ്റെ ഈ കാല് പോലുള്ള കല്ല് തന്നെ നിൽക്കുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പം അതിൻ്റെ കുടയും കൂടി ഉണ്ടെങ്കിൽ എന്ത് നല്ല ഭംഗിയുണ്ടാവും, നല്ല വലുതായിരിക്കും. പക്ഷെ അതൊക്കെ ചീത്തയായി പോയി. അതിൻ്റെ ഒരു ബാലൻസ് ഇവിടെ കൊഴിഞ്ഞു പോയി കിടക്കുന്നുണ്ട്. വേറെ ഒരെണ്ണത് ഇവിടെ പക്ഷെ ഇതൊക്കെ ചീത്തയായി പോയി കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്നോ നാലോ കൊല്ലത്തിന് മുമ്പ് കൊറോണയ്ക്ക് മുന്നൊക്കെ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും ഇതേപോലെ തന്നെയായിരുന്നു. ബാസ്ക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ വരുന്നവർക്ക് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. മിക്കവാറും സ്കൂളിലെ പിള്ളേരായിരിക്കും ഇതൊക്കെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ മിഠായിയുടെ കവറൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇടണ്ടാന്ന് വിചാരിച്ചിട്ട് അവരെ ഇത് ബാസ്ക്കറ്റൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് നല്ല കാര്യമാണ്. ഇപ്പൊ ഇവിടെ കൊടക്കലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ തന്നെ വേറൊരു സ്ഥലമാണ് പണ്ട് മനുഷ്യർ താമസിച്ചിരുന്ന ഗുഹ. നമ്മുടെ ഇവിടെ അടുത്ത് ചിറക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അതേപോലെ തന്നെ ചൊവ്വന്നൂർ ഗുഹ ഉണ്ട്, ഇയ്യാല് ഗുഹ ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ താമസിച്ചിരുന്ന ഗുഹ ഉണ്ട്. പറ്റുവെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി വീഡിയോ ഉൾപ്പെടുത്താം. അതുപോലെ വഴിയാണ്, അപ്പോൾ പോവാം. ഇതാണ് ഇയ്യാല് ഗുഹ. എവിടെയും കുറേ ബോർഡുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ പഴയ ബോർഡിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ. ഈ ഗുഹയിലൊക്കെ ആൾക്കാർ താമസിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഈ ഗുഹയുടെ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, നശിച്ചു പോകാതിരിക്കാൻ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ താമസിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിശയമാണ്. പക്ഷേ ഇതൊക്കെ ചെറുത്, കല്ലായിക്കുന്ന് ഇതിനേക്കാളും വലുതാണ്. ഈ ഒരു ഭാഗങ്ങളൊക്കെ അവരിങ്ങനെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.